തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണ പ്രവർത്തനത്തിനിടെ മരണപ്പെട്ട റെയിൽവേ കരാർ തൊഴിലാളിയായിരുന്ന എൻ ജോയിയുടെ മാതാവിന് സഹായം നൽകുന്നത് സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്യുന്നതിനും സർക്കാരിനെ അറിയിക്കുന്നതിനും വേണ്ടിയാണ് ആ തീരുമാനമെടുത്ത് സർക്കാരിനെ അറിയിക്കുന്നതിനും വേണ്ടിയാണ് ഇന്നത്തെ യോഗം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത് അതിനു മുന്നോടിയായി ആദ്യം അനുശോചനം റെയിൽവേയുടെ അധീനതയിലുള്ള ഭാഗത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കെ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ റെയിൽവേ കരാർ തൊഴിലാളി എൻ ജോയുടെ നിര്യാണത്തിൽ ഇന്നത്തെ ഈ സഭ അനുശോചനം രേഖപ്പെടുത്തുന്നു ഇന്നത്തെ സ്പെഷ്യൽ കൗൺസിൽ യോഗം ആരംഭിക്കുന്നതിന് മുൻപ് ഒരു നന്ദി പ്രമേയം കൂടി നഗരസഭയുടെ ഭാഗമായി അവതരിപ്പിക്കണം എന്നാണ് കരുതുന്നത് റെയിൽവേയുടെ അധീനതയിലുള്ള തോടിൻ്റെ ആമഴചാൻ തോടിൻ്റെ ഭാഗം വൃത്തിയാക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട റെയിൽവേ കരാർ തൊഴിലാളിയായ എൻ ജോയുടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട അക്ഷീണം പരിശ്രമിച്ച സംസ്ഥാന സർക്കാർ അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടം ഫയർ ആൻഡ് റെസ്ക്യൂ സ്കൂബ ടീം പോലീസ് ജെൻ റോബോട്ടിക്സ് ടീം എൻ ഡി ആർ എഫ് നാവികസേന നഗരസഭയുടെ പ്രിയങ്കരരായ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ നഗരസഭ ഹെൽത്ത് വിഭാഗം ജീവനക്കാർ എഞ്ചിനീയറിംഗ് വിഭാഗം ജീവനക്കാർ തുടങ്ങി ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി സഹകരിച്ച സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് ഇന്നത്തെ ഈ കൗൺസിൽ നന്ദി അറിയിക്കുകയാണ് ജോയുടെ രക്ഷാപ്രവർത്തനത്തിൽ നഗരസഭയ്ക്കും ജില്ലാ ഭരണകൂടത്തിനും യോജിച്ച് നിന്നുകൊണ്ട് ഏകോപനം സാധ്യമാക്കുകയും നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യത്തെയും എല്ലാ തരത്തിലേക്കുമുള്ള ഇടപെടൽ അവിടെ കേന്ദ്രീകരിപ്പിക്കാനും സാധിച്ചു എന്നത് ഇവിടെ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ് അതിലാദ്യമായി നന്ദി പറയേണ്ടത് ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കാണ് ഈ സന്ദർഭം ഈ ഒരു സാഹചര്യമുണ്ടായ ആദ്യ ഘട്ടം മുതൽ ഓരോ നിമിഷവും ഇതിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ നിർദ്ദേശം നൽകുകയും അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനാവശ്യമായ നിർദ്ദേശം തരികയും ചെയ്ത ബഹുമാന്യനായ മുഖ്യമന്ത്രി നമ്മുടെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം പി രാജേഷ് അദ്ദേഹം ജില്ലയിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും ഓരോ ഘട്ടത്തിലും ഈ വിഷയം നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഈ പ്രവർത്തനത്തിൽ ആവശ്യമായ നിർദ്ദേശം നൽകിയിരുന്നു ബഹുമാന്യനായ ജില്ലയുടെ ചുമതലക്കാരൻ കൂടിയായിരുന്ന ആയിട്ടുള്ള പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ശ്രീ ജി ആർ എനിൽ മിനിസ്റ്റർ ഈ പ്രദേശത്തെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ ആന്റണി രാജു വട്ടിയൂർക്കാവ് എം എൽ എ ശ്രീ വി കെ പ്രശാന്ത് പാറശാല മണ്ഡലത്തിന്റെ എം എൽ എ ശ്രീ ഹരീന്ദ്രൻ അതുപോലെ തന്നെ ബഹുമാനിയനായ രാജ്യസഭ എം പി ശ്രീ എ എ റഹീം ഇവരെല്ലാം സ്ഥലത്തെത്തി ആവശ്യമായ നിർദ്ദേശവും ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളും ഉണ്ടാക്കുന്നതിന് ഒരു ഏകോപനം സാധ്യമാക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് അതോടൊപ്പം ബഹുമാനിയനായ കളക്ടർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ കളക്ടറും സബ് കളക്ടറും ഒക്കെ പൂർണ്ണ സമയവും അവിടെ കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് നമുക്ക് അവിടെ ഇടപെടൽ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് നഗരസഭയുടെ സെക്രട്ടറി ശ്രീ ജഹാംഗീർ അതുപോലെ തന്നെ നമ്മുടെ മറ്റ് മന്ത്രിമാരായിട്ടുള്ള ശ്രീ പി രാജീവ് അതുപോലെ ശ്രീ കൃഷ്ണൻകുട്ടി അതിനു പുറമെ സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരും ആരോഗ്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഇതിൻ്റെ നേതൃത്വപരമായ പങ്കുവഹിക്കുന്നതിൽ നമുക്കാവശ്യമായ നിർദ്ദേശവും സഹായവും നൽകിയിട്ടുള്ള മന്ത്രിമാർ അതുപോലെ തന്നെ നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഈ പ്രവർത്തനത്തിൽ ഉടനീളം രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഒരിക്കൽ പോലും ക്ഷീണിതരായി നമുക്ക് തോന്നാത്ത നമ്മുടെ മാധ്യമ പ്രവർത്തകർ അവരുടെ ഈ പ്രവർത്തനത്തെ കൂടി ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ് പലരും ഭക്ഷണം പോലും കഴിക്കാതെ പൂർണ്ണ സമയം അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യെ നമ്മുടെ കൗൺസിലംഗങ്ങൾ അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കാൻ നമുക്ക് അവിടെ അവിടെ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനം സാധ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞു അതോടൊപ്പം പൂർണ്ണ സമയം ഏറെന്നുള്ള നിലയിൽ ഞാനും എല്ലാ അവിടുത്തെ പ്രയാസങ്ങൾ നമുക്കറിയാം അവിടെ ഉണ്ടായ സാഹചര്യങ്ങളെല്ലാം അതിജീവിച്ച് എനിക്കുൾപ്പെടെ അവിടെ കേന്ദ്രീകരിക്കാൻ എനിക്ക് കൂടി മാതൃകയാകുന്ന തരത്തിൽ ഇടപെട്ട ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയറും അതുപോലെ തന്നെ ആരോഗ്യകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണേയും ഈ സന്ദർഭത്തിൽ ഞാൻ അവരുടെ പേരുകൾ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനം സാധ്യമാകാൻ എന്നെ ഉൾപ്പെടെ പ്രേരിപ്പിച്ചത് ഈ പറയുന്ന എല്ലാവരുടെയും ഇടപെടലാണ് എന്നുള്ളത് ഈ സമയത്ത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു സന്നദ്ധ പ്രവർത്തകർ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് അടക്കം അവിടെ കേന്ദ്രീകരിച്ച എല്ലാവരെയും എല്ലാ വ്യക്തിത്വങ്ങളെയും ഓരോ വ്യക്തികൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എല്ലാവരെയും ഈ സമയത്ത് നന്ദിയോടുകൂടി നഗരസഭയുടെ ഭരണസമിതിക്ക് വേണ്ടി അവരെ നന്ദി അറിയിക്കാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് എന്നുകൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു സ്പെഷ്യൽ കൌൺസിലിലേക്കുള്ള നോട്ടാണ് അവതരിപ്പിക്കുന്നത് റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള പ്രദേശത്ത് ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട റെയിൽവേ കരാർ തൊഴിലാളിയായ എൻ ജോയ് മരണപ്പെടുകയുണ്ടായി ജോയുടെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട് ഇന്ന് ബഹുമാന്യനായ ശിവൻകുട്ടി മിനിസ്റ്റർ അത് കൈമാറും എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് വളരെ പ്രയാസം അനുഭവിക്കുന്ന ആ കുടുംബത്തിന് നഗരസഭയുടെ ഒരു കൂടി അവരെ കൂടി ചേർത്ത് പിടിക്കണം എന്നാണ് ഒരു പ്രാഥമികമായ ആലോചന നടത്തിയിട്ടുള്ളത് നമുക്കറിയാം ഇതൊരു പെട്ടെന്നുണ്ടായ സംഭവമായതുകൊണ്ട് തന്നെ കൗൺസിൽ അനുമതി പ്രതീക്ഷിച്ചുകൊണ്ട് സർക്കാരുമായി ചില ചർച്ചകൾ നടത്തിയിരുന്നു ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് നഗരസഭയ്ക്ക് ചെയ്യാൻ കഴിയുന്ന സാധ്യത സാധ്യതകളെപ്പറ്റി അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ നിർദ്ദേശം കൂടി നമ്മൾ കേട്ടിരുന്നു ബഹുമാന്യനായ തദ്ദേശ വകുപ്പ് മന്ത്രി അദ്ദേഹം കൂടി ഇടപെട്ടുകൊണ്ട് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമികമായി ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ അനുമതി പ്രതീക്ഷിച്ചുകൊണ്ട് നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്ത് എടുത്തു നൽകുകയും പ്രിയപ്പെട്ട നമുക്ക് നഷ്ടമായി പോയ ആ ജീവൻ ജോയുടെ ജീവന് ആദരവ് നൽകുകയും അദ്ദേഹത്തിന്റെ മാതാവിന് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള അനുമതി നമ്മുടെ കൗൺസിൽ പ്രതീക്ഷിച്ചുകൊണ്ട് സർക്കാരിലേക്ക് അയക്കുന്നതിനാവശ്യമായ നടപടികളുമായി നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ള നിർദ്ദേശമാണ് കൗൺസിൽ ചർച്ചയ്ക്ക് വേണ്ടി ഇവിടെ സമർപ്പിക്കുന്നത്